പാലാ ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി മാസാചരണ സമാപനത്തോടനുബന്ധിച്ച് ഇൻക്ലൂസീവ് കായികോത്സവം പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്നു. പാലാ മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ standing committee chairperson Biji Jojo march past flag off ചെയ്തു. വിവിധ സ്കൂളുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത ഭിന്നശേഷിക്കാരായ കുട്ടികൾ കായിക മത്സരങ്ങളിൽ പങ്കെടുത്തു. Standing throw, standing jump, four into hundred metre relay, cricket, football, badminton എന്നിവയാണ് നടന്നത്. ഇൻക്ലൂസീവ് കായികോത്സവം സമാപന സമ്മേളനം പാലാ മുനിസിപ്പൽ ചെയർപേഴ്സൺ ജോസിൻ ബിനോ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കായിക മഹോത്സവം നടക്കുകയാണ്. ഏഹ് നമുക്ക് ഈ നമ്മുടെ കുട്ടികൾ എല്ലാ മേഖലകളിലും നമ്മൾ സജീവമായിട്ട് പ്രവർത്തിക്കുന്നു. ഒരു മേഖലയിലും മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല എന്നൊരു തെളിവാണ് നമ്മൾ ഈ കലാമേള രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇവിടെ വെയിൽ മൂർച്ഛിച്ച സമയമാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഏഹ് നിങ്ങൾ വന്ന എല്ലാവർക്കും, അതിനെ ട്രെയിൻ ചെയ്ത സാറിന് പ്രത്യേകം ഞാൻ അഭിനന്ദനം അ- അ- അർപ്പിക്കുന്നു. ഏഹ് നിങ്ങളുടെ എല്ലാവരുടെയും ഈ അനുവാദത്തോടുകൂടി തന്നെ ഞാൻ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
B P C Jollymol Isaac, B R C ട്രെയിനർമാരായ രാജകുമാർ, ജെസിമോൾ, കായിക അധ്യാപകൻ റോയ്, ബി ആർ സി സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ, ക്ലസ്റ്റർ കോർഡിനേറ്റർമാർ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.